ഹലോ ഗൈസ്, ആരെങ്കിലും രാവിലെ തന്നെ ഉപ്പുമാവും തലേദിവസത്തെ മീൻചാറും ഇന്നലത്തെ ഇച്ചിരി ചിക്കൻ വറുത്തുണ്ടായി അതും പാൽച്ചായയും ഈ കോംബോ കഴിച്ചിട്ടുണ്ടോ ഗൈസ്? ഉപ്പുമാവ് ഇങ്ങോട്ട് എടുക്കുക, മീൻചാറിൽ മുക്കി കുഴച്ച് കുഴച്ച് നമ്മുടെ ഇന്നലെ ഹണി ഗ്ലേസ്ഡ് ചിക്കൻ ഉണ്ടാക്കിയല്ലോ അതും ഇങ്ങനെ കുഴച്ച് കുഴച്ച് മീൻചാറിലൊക്കെ നമ്മുടെ ഉപ്പുമാവ് കുതിർന്ന് കിടക്കണേണേ. എന്നിട്ടൊരു പിടി ചാറ്, ഇത്രേ ഉള്ളൂ ചാറ്. ഇതിലോട്ടിങ്ങനെ ഒഴിക്കുക, ഇങ്ങനെ അങ്ങോട്ട് ഒഴിക്കുക. മീൻകറി നമുക്ക് ഉച്ചക്ക് എടുക്കാം കേട്ടോ, മീനിൻ്റെ കഷ്ണം. ആഹാ, ചാറ് മാത്രം മതി. ചാറിൽ ഈ ഉപ്പുമാവ് അങ്ങോട്ട് മുങ്ങിക്കിടക്കണം.
ഇത് എങ്ങനത്തെ കോംബോ ആണെന്നൊന്നുമില്ല, പക്ഷെ എനിക്കിഷ്ടമാണ് മീൻചാറ്. തലേദിവസത്തെ മീൻചാറും പുട്ടും ഉപ്പുമാവ് ദോശ എല്ലാം പൊളി തന്നെ.
മീൻചാറിൻ്റെ കൂടെ പാൽച്ചായ കഴിക്കാൻ പാടില്ലെന്നൊക്കെ പറയും, പക്ഷെ ഞാൻ കഴിക്കും. അടിപൊളി കോമ്പോണ്.